റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് നേരെ വീണ്ടും വധശ്രമം നടന്നതായി റിപ്പോർട്ടുകൾ. അദ്ദേഹത്തിന്റെ വാഹനത്തിന് തീപിടിച്ചതാണ് പുതിയ ഈ അഭ്യൂഹങ്ങൾക്ക് കാരണമായത്. മോസ്കോയിലെ FSB ഹെഡ്ക്വാർട്ടേഴ്സിന് സമീപം വെള്ളിയാഴ്ചയാണ് അപകടമുണ്ടായത്. പുടിന്റെ ഓറസ് സെനറ്റ് ലിമോസിൻ എന്ന വാഹനം പൊട്ടിത്തെറിക്കുകയും പിന്നാലെ അതിനെ തീപിടിക്കുകയും ചെയ്തുവെന്നാണ് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കാർ കത്തുന്നതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുമുണ്ട്. അതേസമയം ഈ തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമായിട്ടില്ല. ആ സമയത്ത് കാറിൽ ആരാണ് ഉണ്ടായിരുന്നതെന്നും റിപ്പോർട്ടുകൾ പറയുന്നുമില്ല. ആർക്കും പരിക്കില്ലെന്നാണ് വിവരം. കാറിന്റെ എഞ്ചിനിൽ നിന്നാണ് ഈ തീ പടർന്നതെന്നും വളരെ പെട്ടെന്ന് തന്നെ വാഹനം പൂർണ്ണമായും കത്തി നശിച്ചു എന്നുമാണ് പറയുന്നത്. തെരുവിൽ കറുത്ത പുക നിറഞ്ഞതും സമീപത്തുള്ള ബാറുകളിലെയും റെസ്റ്റോറന്റുകളിലെയും തൊഴിലാളികൾ ഈ തീ അണക്കാൻ വേണ്ടി സഹായിക്കുന്നതും ആ വീഡിയോയിലുണ്ട്. അതേസമയം വൻ സുരക്ഷാ സംവിധാനങ്ങളുള്ള കാർ അപകടത്തിൽപ്പെട്ടത് സംബന്ധിച്ച് ദുരൂഹതയും നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, ഇത് റഷ്യൻ പ്രസിഡന്റിന് നേരെയുണ്ടായ വധശ്രമമാണോ എന്ന സംശയവും ഉയരുന്നുണ്ട്. സംഭവത്തിൽ ഇനിയും കൂടുതൽ വ്യക്തത കൈവരേണ്ടതുണ്ട്. റഷ്യൻ വാഹന നിർമ്മാതാക്കളായ ഓറസ് മോട്ടോഴ്സിന്റെ ആഡംബര കാറാണ് ഓറസ് സെനറ്റ്. റഷ്യൻ നിർമ്മിത കാറുകളാണ് പുടിൻ സാധാരണയായി ഉപയോഗിക്കുന്നത്. അത്തരം കാറുകൾ അദ്ദേഹം സമ്മാനമായി പലർക്കും നൽകിയതായും പറയുന്നുണ്ട്. ഉത്തര കൊറിയയുടെ തലവൻ കിം ജോങ് ഉന്നിനും മറ്റ് ഏതാനും പേർക്കുമാണ് അത്തരം വാഹനം പുടിൻ സമ്മാനമായി നൽകിയത്. ശക്തമായ സുരക്ഷാ സംവിധാനങ്ങളുള്ള വാഹനമാണ് തീപിടിച്ച ഈ ലിമോസിൻ. ഏതാണ്ട് 2.5 കോടി രൂപയോളമാണ് ഈ കാറിന്റെ വില. വലിയ തരത്തിൽ സുരക്ഷാ സംവിധാനങ്ങളുള്ള കാർ അപകടത്തിൽപ്പെട്ടത് എങ്ങനെയെന്നും ദുരൂഹമാണ്. അതുകൊണ്ട് തന്നെ ഇത് മനുഷ്യനിർമ്മിതമായ ഒരു അപകടം ആണെന്നാണ് വിലയിരുത്തൽ. അതൊരു വധശ്രമം കൂടി ആയിരുന്നു എന്നാണ് ഇനി വ്യക്തത വരാനുള്ളത്. നേരത്തെ 2022 സെപ്റ്റംബറിലും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ വധശ്രമത്തിൽ നിന്നും രക്ഷപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ജനറൽ GVR Telegram ചാനലിലാണ് ആ വിവരം വന്നത്. എന്നാൽ എപ്പോഴാണ് അദ്ദേഹത്തിന് നേരെ വധശ്രമം നടന്നതെന്ന് അറിയില്ലെന്നും ഔട്ട്ലെറ്റ് കൂട്ടിച്ചേർത്തിരുന്നു. പുടിൻ തന്റെ ഓഫീസിൽ നിന്ന് ഔദ്യോഗിക വസതിയിലേക്ക് പോകുന്ന വഴി അദ്ദേഹം സഞ്ചരിച്ചിരുന്ന വാഹനത്തിന്റെ മുൻഭാഗത്ത് എന്തോ വന്നിടിച്ചുവെന്നും തുടർന്ന് പുടിന്റെ വാഹനത്തിൽ നിന്ന് പുക ഉയർന്നെന്നും പറയപ്പെടുന്നു. അപകട മുന്നറിയിപ്പിനെ തുടർന്ന് പുടിനെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയെന്നാണ് അന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നത്. 2022 ഫെബ്രുവരിയിൽ റഷ്യ ഉക്രൈൻ ആക്രമിച്ചത് മുതൽ പുടിന്റെ ജീവന് ഭീഷണിയുള്ളതായി അഭ്യൂഹങ്ങൾ പരക്കുന്നുണ്ടായിരുന്നു. താൻ കുറഞ്ഞത് 5 വധശ്രമങ്ങളെങ്കിലും അതിജീവിച്ചതായി നേരത്തെ 2017 പുടിൻ തന്നെ പരസ്യമായി പറഞ്ഞിരുന്നു. 2023 മെയ് മാസത്തിലും പുടിന് നേരെ ആക്രമണം നടന്നിരുന്നു. ക്രെംലിനിലെ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് മെയ് 2 അർദ്ധരാത്രിയോടെ ഡ്രോണുകൾ പറന്നെത്തുകയായിരുന്നുവെന്ന് റഷ്യൻ അധികൃതർ പറഞ്ഞു. ഉക്രൈനാണ് ഈ വധശ്രമത്തിന് പിന്നിലെന്ന് റഷ്യ ആരോപിച്ചു. ഡ്രോണുകൾ റഷ്യൻ സൈന്യം അന്ന് വെടിവെച്ചിട്ടിരുന്നു. 2 ഡ്രോണുകളാണ് പുടിനെ വധിക്കാനായി അന്ന് എത്തിയതെന്നാണ് റഷ്യ അവകാശപ്പെട്ടത്.